കർണാടകയിലെ അങ്കോളയിലെ ഷിരൂർ എന്ന സ്ഥലത്ത് നമുക്ക് അർജുനെ നഷ്ടപ്പെട്ടിട്ട് ഇന്നേക്ക് 21 ദിവസമായി. 16/7/2021 രാത്രി 8:30-ക്കാണ് അങ്കോളയിലെ ഗംഗാവാലിപ്പുഴയിലെ അവിടെ റോഡിന്റെ സൈഡിൽ മണ്ണിടിഞ്ഞ് വീണ് അർജുന്റെ ലോറി ഗംഗാവാലി പുഴയിൽ വീണെന്ന് നമ്മൾ കരുതുന്നത്. ആ ഹൈവേയിലെ നാഷണൽ ഹൈവേ 66-ന്റെ ഈ ഭാഗത്ത് ഷിരൂരിലെ റോഡിന്റെ ഒരു സൈഡിൽ നിന്ന് ഏകദേശം 1.5 കിലോമീറ്റർ നീളത്തിലെ മണ്ണിടിഞ്ഞു വീണു. ആ റോഡിന്റെ താഴെ പാർക്ക് ചെയ്തിരുന്ന 2 ടാങ്കർ ലോറി, അർജുന്റെ ലോറി, മറ്റു ചില വാഹനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ പുറത്തേക്കാണ് മണ്ണ് വീണതെന്ന് കരുതപ്പെടുന്നു. അതിനുശേഷം അവിടെ ഗ്യാസ് കയറ്റി വന്ന ഒരു ടാങ്കർ ലോറി ഒലിച്ചുപോയി വെള്ളത്തിൽ. അത് പൊട്ടിത്തെറിച്ചു. അതിലെ ഗ്യാസ് മുഴുവൻ പൊട്ടിത്തെറി മൂലം ആ ഗംഗാവാലി പുഴയും അവിടെയുള്ള ആ പ്രദേശം മുഴുവൻ ഞടുങ്ങി. വെള്ളം അതിന് ഓപ്പോസിറ്റ് സൈഡിലെ ആ റോഡിലും റോഡിന്റെ മുകളിൽ താമസിച്ച അവിടുത്തെ ഹരിജനങ്ങളുടെയും മറ്റുള്ള 9 വീടുകളിൽ അങ്ങോട്ട് വെള്ളം ഇരച്ചു കയറി. ആ റോഡിൽ നിന്ന് ഏകദേശം 10-12 അടി ഉയരത്തിലുള്ള ആ വീടുകൾ മുഴുവൻ തൂത്ത് പെറുക്കിക്കൊണ്ടുപോയി. അവിടുന്ന് ഇനിയും ആ 6-7 വീടിലെ പലരും ഒലിച്ചുപോയി. 9 പേരുടെ മൃതദേഹം അവിടുന്ന് ലഭിച്ചു. ചിലരെപ്പറ്റി ഇന്നും വിവരമില്ല. അർജുനന്റെ ലോറി വീണെന്ന സ്ഥലത്ത് മറ്റൊരു ലോറിക്കാരന്റെ മൃതദേഹം കിട്ടാനുണ്ട്. അതിന്റെ കൂടെ വേറെ 1-2 പേരെയും കൂടെ കിട്ടാനുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ആ രാത്രിയിലെ 8:30-ക്ക് ആ മലയുടെ മുകളിൽ നിന്ന് വന്ന മണ്ണ് ഇദ്ദേഹത്തിന്റെ ലോറിയുടെ പുറത്ത് വീഴുകയും അതിനെ ഉരുട്ടി അല്ലെങ്കിൽ അതിനെ തെറ്റിച്ച് ഗംഗാവാലി പുഴയിൽ നിക്ഷേപിച്ചു എന്നാണ് നമ്മൾ കരുതുന്നത്. ആ വാഹനം ഏകദേശം കുറേ സമയം സ്റ്റാർട്ടായി തന്നെ കിടന്നിരുന്നു. അതുതന്നെയല്ല, ആ അർജുന്റെ മൊബൈൽ ഫോൺ കുറേ നേരം ശബ്ദിച്ചു, അല്ലെങ്കിൽ വീണ്ടും അത് കുറേ നേരം ഓണായി കിടന്നിരുന്നു. അപ്പോഴൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചു ആ ലോറിയുടെ ക്യാബിനിൽ തന്നെ അർജുൻ ഉണ്ടാവും, ക്യാബിനകത്ത് വെള്ളം കയറില്ല എന്നാണ് കരുതുന്നത്. അതുകൊണ്ട് 1-2 ദിവസം അത് വെള്ളത്തിനടിയിലായാലും അല്ലെങ്കിൽ അതിന്റെ മുകളിൽ മണ്ണ് കിടന്നാലും അർജുൻ 2-3 ദിവസമെങ്കിലും ജീവിച്ചിരിക്കും എന്നൊരു പ്രതീക്ഷ നമുക്കെല്ലാവർക്കും ഉണ്ടായി.
ഏതായാലും ഇവിടുന്ന് MP-മാരും MLA-മാരും അവിടുത്തെ അർജുൻ്റെ കോഴിക്കോട്ടുള്ള ആ ലോറിയുടെ ഓണർ മനാഫും അങ്ങനെ അവർ നിങ്ങളുടെ കുടുംബക്കാരും അർജുനെ രക്ഷപ്പെടുത്താൻ അവിടെ ചെന്നു. നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ള കാര്യങ്ങളൊന്നും നീങ്ങിയില്ലെങ്കിലും വലിയ ഒഴുക്കുള്ള ഗംഗാവാലിപ്പുഴയാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും കൂടുതൽ ഒഴുക്കുള്ള ഗംഗാവാലിപ്പുഴയാണ്. വളരെ ദിവസങ്ങളോളം ആഴ്ചകളോളം നമ്മളെല്ലാവരും അർജുനെ തിരിച്ചു കിട്ടും എന്നുള്ള, ജീവനോടെ ലഭിക്കും എന്ന് 3-4 ദിവസം നമ്മൾ പ്രതീക്ഷിച്ചു. പിന്നീട് പ്രതീക്ഷ അസ്തമിച്ചു. അർജുൻ്റെ ലോറി അവിടെ ആ ഒഴുക്കത്ത് അല്ലെങ്കിൽ ആ റോഡിനോട് ചേർന്ന് പുഴയിൽ എവിടെയോ ഉണ്ട് എന്ന് കണ്ടെത്താനായിട്ട് ചില സിഗ്നലൊക്കെ കിട്ടി. അതിനകത്ത് ചില റെസ്ക്യൂ ഓപ്പറേറ്റർ, പട്ടാളക്കാരുടെയും മിലിറ്ററിക്കാരുടെയും അങ്ങനെ വളരെയധികം ആൾക്കാരുടെ സേവനം നമുക്ക് ലഭിച്ചു. അവരൊക്കെ അവിടുന്ന് ഏതെങ്കിലും വിധത്തിൽ എന്തെങ്കിലും സിഗ്നൽ ആ ലോറിയിൽ നിന്ന് ലഭിക്കുമോ എന്നൊക്കെയാണ് കരുതിയത്. ഈശ്വര മാൽപ്പയുടെ സേവനം നമ്മൾ കണ്ടു. അദ്ദേഹം 2 ദിവസം ആ ഒഴുക്കത്ത് മുങ്ങി ആ ലോറിയുടെ ഏതെങ്കിലും ഭാഗത്ത് ടച്ച് ചെയ്യാമെന്ന് അദ്ദേഹം നോക്കി, അത് വിഫലമായി. എന്തായാലും ഇന്നൊരു വാർത്ത വന്നു, അവിടെ അറേബ്യൻ സീയിൽ ഒരു ഡെഡ് ബോഡി, ഒരു പുരുഷൻ്റെ ഡെഡ് ബോഡി കണ്ടെത്തി. അതിന് ഏതായാലും അത് കരക്കടിപ്പിച്ച് അത് ആരുടെ മൃതദേഹമെന്ന് DNA പരിശോധന കണ്ടെത്താനേ നിവൃത്തിയുള്ളൂ. എന്തായാലും അങ്ങനെ ഒരു മൃതദേഹം ഉണ്ട് എന്ന് ഈശ്വര മാൽപേ തന്നെ ഇവിടുത്തെ ചാനലുകാരുടെ അടുത്ത് പറയുന്നതും കേട്ടു. അദ്ദേഹം അങ്ങോട്ട് പോയിട്ടുണ്ട്. 1-2 മണിക്കൂറിന് അവിടെ എത്തും. കടലിൽ ഒഴുകി നടക്കുന്ന ആ മൃതദേഹം കരക്കടിപ്പിച്ച് അതിന് തീർച്ചയായിട്ടും അതിൻ്റെ DNA അവിടുത്തെ ലോക്കൽ CIയും അദ്ദേഹം അങ്ങോട്ട് പോകുന്നുണ്ട്. അവർ ഈ ഡെഡ് ബോഡി കണ്ടിട്ടില്ല എന്ന് പറയുന്നു. എന്തായാലും ഇവിടെ നിന്നുള്ള ഈ ഗംഗാവാലി പുഴയുടെ ഒഴുക്ക് നോക്കുമ്പം അന്ന് ആ ലോറി കയറ്റിയിരുന്ന ഉരുളൻ തടികൾ 8 കിലോമീറ്റർ അകലെ കുറേ ഉരുളൻ തടികൾ രാത്രിയിൽ അവിടുത്തെ ചില വീട്ടുകാർ ആ ഗംഗാവാലി പുഴയിൽ നിന്ന് കരയ്ക്ക് കയറ്റിയിട്ടുണ്ട്. അത് 7-8 കിലോമീറ്റർ പോയി കഴിഞ്ഞിരിക്കുന്നു. ടാങ്കർ ലോറിയിലെ ഒരെണ്ണം അത് 7 കിലോമീറ്റർ അകലെ നിന്നാണ് പിന്നീട് ലഭിച്ചത്. അത്ര ശക്തമായ ഒഴുക്ക് ഗംഗാവാലി പുഴയ്ക്കുണ്ട്. ഇവിടെ അർജുൻ്റെ ലോറി ഏതായാലും അവിടുന്ന് ആ ഒഴുക്ക് ടാങ്കർ ലോറി വരെ പോയ സ്ഥിതിക്ക് ആ സ്ഥലത്തുനിന്ന് മാറിയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഒഴുക്കിൻ്റെ ശക്തി കൊണ്ട് അതിൻ്റെ ക്യാബിൻ വേർപെട്ട് പോകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്.
എന്തായാലും 7-8 കിലോമീറ്റർ അകലെ വരെ ഇതിൻ്റെ തടി കണ്ടെത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ തടി അങ്ങനെ ഗംഗാവാലി പുഴയിൽ വീഴുന്നതെല്ലാം അറേബ്യൻ കടലിലേക്ക് ഒഴുകിപ്പോകും. അതാണ് ഇന്ന് വരെ നമ്മൾ കണ്ട് മനസ്സിലാക്കി. അത്ര സ്പീഡുള്ള ഈ ഗംഗ ഒഴുക്കുള്ള, നമ്മളൊരിക്കലും സാധാരണ നദി കാണുന്ന ഒഴുക്കല്ല, വളരെ ആഴം 10-26 അടി താഴ്ച വരെ ചില ഏരിയയിലുണ്ട്. കുത്തൊഴുക്കായതുകൊണ്ട് മണ്ണ് ആ ഭൂമിക്കടിയിലെല്ലാം ഒലിച്ചു പോയിട്ടുണ്ടാവും. പാറക്കഷ്ണങ്ങൾ മാത്രം, പാറക്കൂട്ടങ്ങൾ മാത്രം അവിടെ ഉണ്ടാവും. എന്തായാലും വെസ്റ്റേൺ ഘാട്ട്സിലെ ഗംഗാവാലിയിലെ അവിടെ നിന്ന് പോകുന്ന ഇത് സൗത്ത് ധാർവാഡ് വഴി ആ പുഴ ഒഴുകി അത് അറേബ്യൻ സീയിലേക്ക് പോകും. അതുകൊണ്ട് ലോറിക്കുള്ളിൽ നിന്ന് അർജുനൻ വേർപെട്ട് പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഒഴുകി അവിടെ ഇങ്ങ് നിൽക്കില്ല. അത് ഒഴുകി അറേബ്യൻ സീയിൽ പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഇപ്പം കണ്ടെത്തിയ ആ മൃതദേഹത്തിൻ്റെ പഴക്കം 21 ദിവസത്തെ പഴക്കം ഉണ്ടാവണം ഏറ്റവും കുറഞ്ഞത്. അതുകൊണ്ട് ആ പഴക്കം നോക്കിയാൽ ഏകദേശം ഇത് പുതിയതായി അവിടെ ഒരു മത്സ്യത്തൊഴിലാളിയെ കാണാതെ പോയ ഒരാളുടെ കാര്യം പറയുന്നുണ്ട്. എന്തായാലും ഇങ്ങനൊരു വിവരം കിട്ടിയതുകൊണ്ട് ഗംഗാവാലി പുഴയിൽ നിന്ന് ഷിരൂരിൽ നിന്ന് ഒഴുകി കടലിൽ പോകാനുള്ള സാധ്യത കൂടുതലായി ഉണ്ട്. ആ മൃതദേഹത്തിൻ്റെ പോസ്റ്റ്മോർട്ടം അവർ നടത്തും, അത് കണ്ടെത്തണം. അതിൽ DNAക്കുള്ള സാമ്പിൾ എടുക്കുകയും ചെയ്യണം. കാരണം നമുക്കത് ഉറപ്പുവരുത്തേണ്ടിയിരിക്കുന്നു അത് അർജുനാണോ എന്ന്. ഏതായാലും മുഖ്യമന്ത്രി അർജുൻ്റെ കോഴിക്കോട്ടുള്ള വീട്ടിലെത്തി അദ്ദേഹം അവർക്ക് സാന്ത്വനം, അവർക്ക് നല്ല വാക്കുകൾ പറഞ്ഞ് സാന്ത്വനപ്പെടുത്തി. അതോടൊപ്പം തന്നെ അവരെ അർജുൻ്റെ അമ്മ ഷീലയെ ആശ്വസിപ്പിച്ചു. മറ്റൊരു കാര്യം, അർജുനൻ ചെറുപ്പക്കാരനാണ്, 10-30 വയസ്സേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഏകദേശം 10, 23, 24 വയസ്സുള്ള ഒരു കുട്ടിയാണ്. ഒരു കുഞ്ഞു കൊച്ചുമുണ്ട്. ഏതായാലും ജീവിതം ഇനി മുന്നോട്ട് പോകാൻ വലിയ ബുദ്ധിമുട്ടാണ് അതുങ്ങൾക്ക്. ഏതായാലും സർക്കാർ നല്ലൊരു സേവനം ചെയ്ത് മുഖ്യമന്ത്രി അത് ഡിക്ലെയർ ചെയ്യുകയും ചെയ്തു. ആ കുട്ടിക്ക് സർക്കാർ തലത്തിൽ കൃഷ്ണപ്രിയയ്ക്ക് അർജുൻ്റെ ഭാര്യയ്ക്ക് ഒരു ജോലി കൊടുക്കും എന്ന് കേട്ടതിൽ വലിയ സന്തോഷമുണ്ട്. കാരണം അതുപോലെ ഇങ്ങനെ ജീവിതത്തിലെ ചില അബദ്ധങ്ങളിൽ അല്ലെങ്കിൽ ചില അപകടങ്ങളിൽ ചെന്ന് ചാടി ഒട്ടും പ്രതീക്ഷിക്കാത്ത സ്ഥലത്താണ് അവരുടെ മരണം നമ്മൾ കാണുന്നത്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ സർക്കാർ, ഏത് സർക്കാരായാലും ശരി, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുകയും അവരെ കൈ ഉയർത്തി അവരെ നമ്മുടെ കൂടെ കൂട്ടി അവരെ ഉയർത്തിക്കൊണ്ടുവരാൻ തയ്യാറാകണം. അതുപോലൊരു പ്രവൃത്തി മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി. അദ്ദേഹം ഏതായാലും ഈ വയനാട്ടിലേക്ക് അദ്ദേഹം പോയി നമ്മൾ കണ്ടു. അതിനുശേഷം അദ്ദേഹം അർജുൻ്റെ വീട്ടിലും പോയി ഗവൺമെൻറ്റിൻ്റെ എല്ലാ സഹകരണവും അവർക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് വളരെ നല്ല കാര്യം. ഏതായാലും അർജുനൻ്റെ DNA പരിശോധന, ആ ഡെഡ് ബോഡിയുടെ DNA പരിശോധിക്കണം. കാരണം അവിടെ നിന്ന് 2-3 ഡെഡ് ബോഡി നമുക്ക് കിട്ടാനുണ്ട്. ആ ഗംഗാവാലി പുഴയിൽ കൂടെ ഒഴുകിപ്പോയ അർജുൻ ഉൾപ്പെടെയുള്ള വേറൊരു ഡ്രൈവർ, വേറൊരു 3 ഡെഡ് ബോഡിയുടെ കാര്യം പറയുന്നുണ്ട്. ഏതായാലും ആരുടെ ആയാലും ശരി, പുരുഷൻ്റെ ഒരാളുടെ ഡെഡ് ബോഡിയാണ്.
ആ ഡെഡ് ബോഡിക്ക് എത്ര ദിവസത്തെ പഴക്കമുണ്ടെന്ന് നോക്കുകയും അതോടൊപ്പം തന്നെ എത്ര പഴക്കമുണ്ടായാലും ശരി, നമുക്ക് അർജുനന് 21 ദിവസത്തെ പഴക്കം ഉണ്ടാകണം. അത് DNA sample എടുക്കണം, അത് പരിശോധിച്ച് അത് തീർച്ച കൽപ്പിക്കണം. കാരണം എന്നും ആ വീട്ടുകാർക്ക് ദുഃഖത്തിൻ്റെ തന്നെയാണ്. വീട്ടുകാർക്ക് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾക്കും ആൾക്കാർക്കും കേരളം മുഴുവൻ അർജുനെ രക്ഷപ്പെടുത്താനായിട്ട് ഒത്തൊരുമിച്ച് നിന്നതാണ്. അതുകൊണ്ട് അർജുൻ്റെ ഈ ഒരു സന്ദർഭത്തിൽ നമുക്കിനി ചെയ്യാൻ പറ്റുന്നത്, അത് അവിടുത്തെ അർജുനെ മിസ്സായ സ്ഥലത്ത്, അത് കർണാടകയിലാണെങ്കിലും ഇവിടെയുള്ള അദ്ദേഹത്തിൻ്റെ വീട്ടിലെ അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ അവിടെ ഒരു കേസ് രജിസ്റ്റർ ചെയ്യുകയോ മിസ്സിംഗ് കേസ് എന്തെങ്കിലും രജിസ്റ്റർ ചെയ്തിട്ട് ആ DNA sample എടുക്കണം. എന്നിട്ട് അത് എലിമിനേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ എലിമിനേറ്റ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമായ കാര്യമാണ്.